ഇതുവരെ എൻ്റെ അറിവിൽ ഫുട്ബോൾ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഒരു മെസ്സേജ് കൊടുത്തിട്ടില്ല. ഒരു പത്ര അവരെ ഒഫീഷ്യലായിട്ട് ഒരു രേഖകളിലും വന്നിട്ടില്ല. അർജന്റീനയിലെ ഏതോ ഒരു മാധ്യമ പ്രവർത്തകൻ ഇനി ഖത്തറിലും പിന്നെ ചൈനയിലും പിന്നെ എന്താണ് വേറൊരു രാജ്യം കൂടെ പറഞ്ഞു, ആ രാജ്യത്തും കൂടിയാണ് പിന്നെ എന്താണ് അങ്കോള, അങ്കോളയിലെ രാജ്യത്ത് അവരുടെ അമ്പതാം വാർഷികമാണ്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആകെ ഏഴ് ദിവസമാണ് അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഏഴ് ദിവസം മാത്രം നമുക്ക് വന്നാൽ മതി. ബാക്കിയുള്ള സമയങ്ങളിൽ മറ്റുള്ള രാജ്യങ്ങൾ കളിക്കാം. അവർക്ക് അവർക്ക് ചൈനയിൽ കളിക്കാം, അവർക്ക് അങ്കോളയിൽ കളിക്കാം, ഖത്തറിൽ കളിക്കാം. അത് അവരാണ് നിശ്ചയിക്കുന്നത്. AFA ആണ് അവരെവിടെ കളിക്കണം എങ്ങനെ കളിക്കണം നിശ്ചയിക്കുന്നത്. ഞങ്ങളും റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയും അർജന്റീന ടീമും തമ്മിലുള്ള എഗ്രിമെൻറ്റ് പ്രകാരം ഞങ്ങളുടെ ഫുൾ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഫുൾഫിൽ ചെയ്യണം. ആ ഫുൾഫിൽ ചെയ്ത് ഞങ്ങളിപ്പോൾ ഓൾറെഡി അറിയിച്ചിട്ടുണ്ട്. ഇനി അവരുടെ ഭാഗത്തുള്ള മറുപടി വരണം. ആ മറുപടി വരുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യയിലേക്കും കളി ഉണ്ടാകും എന്നുള്ള ഒരു അനൗൺസ്മെൻ്റ് ആണ് വരിക. അത് അനൗൺസ് ചെയ്യേണ്ടത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനാണ്, AFA ആണ് അനൗൺസ് ചെയ്യേണ്ടത്. അത് അനൗൺസ് ചെയ്യുന്നതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എൻ്റെ അറിവ്. അല്ലാതെ പിന്നെ എന്താണ് നമ്മുടെ പച്ചാളം ഭാസി വന്ന് ചതിച്ചു എന്നുള്ള നിലയ്ക്ക് വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്നു രണ്ട് ദിവസമായിട്ട് അതിന് മുകളിൽ വളരെ, കാരണം നിങ്ങളിങ്ങനെ ആ അർത്ഥത്തിൽ ഈ പറയുന്ന ഇത്രയും വലിയൊരു ടീമിനെ കൊണ്ടുവരുന്ന എഫേർട്ടിനെ നിങ്ങൾ ഇല്ലാതാക്കരുത്.